ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ പെരുന്നാളിൻ്റെ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്ന ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ എളുപ്പമാണ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് ആയിട്ടാണ് കേട്ടോ കഷ്ണാക്കിയിട്ടുള്ളത്. നമ്മൾ പൊരിക്കാനൊക്കെ മുറിക്കണ മാതിരി. അതിലേക്ക് ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് ആ മല്ലിപ്പൊടിൻ്റെ ടേസ്റ്റും കൂടി ചെന്നാലാണ് ആ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ സുർക്കല്ലേ വിനാഗിരി, അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ടിത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇത് നല്ലോണം ഒന്ന് ഈ കായൊക്കെ ഇതിന്മേൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. മസാലേൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇത് എന്തായാലും ഒരു അരമണിക്കൂറിൻ്റെ മുകളിൽ എന്തായാലും വെക്കും. എന്താ വെച്ചാൽ ഞാൻ ആ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നായിട്ടാണ് ഞാനിത് കായം തേച്ചിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബിരിയാണിയൊക്കെ ആയി വരുമ്പോഴത്തേന് തന്നെ ഇതൊരുവിധം സെറ്റായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ അടച്ചിട്ട് ഒരു ഭാഗത്ത് വെക്കുക. ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഏറ്റവും നല്ലത് കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുണ്ണിയല്ല കുഞ്ഞുള്ളി എടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരിത്തിരി ഗരം മസാലേൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോഴല്ല ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് മസാല ഒക്കെ വഴറ്റണ ആ ഒരു ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിരിയാണിയൊക്കെ നല്ലോണം ഒന്ന് സെറ്റാക്കി ദമ്മിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന പരിപാടിക്ക് നിന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് ഞാൻ ചിക്കനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് 2 ബാച്ചായിട്ടാണത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ എണ്ണയിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണക്ക് നല്ലൊരു ഫ്ലേവർ ആയിക്കാരം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. നമ്മളിത് പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കണക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിലിൽ ഉണ്ടാക്കുന്നതാട്ടോ ഒന്നും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ എടുക്കുക, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും.
പിന്നെ അതാ ഞാൻ രണ്ട് ബാച്ചായിട്ട് ഇട്ടിട്ട് നല്ലോണം ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആവശ്യത്തിന് ചിക്കൻ വെന്ത് കിട്ടണം, പക്ഷേ ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ഇതിലാണ് നമ്മളത് പൊരിച്ചെടുക്കേണ്ടതുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചിക്കന് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ചിക്കൻ ഇട്ട പാടന്നെ ഇത് തിരിച്ച് മറിച്ച് ഇടാൻ നിൽക്കരുത്, അതിന്മേലുള്ള മസാലകളൊക്കെ ഇളകി പോകും. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പിന്നെ മറിച്ചിട്ടാൽ മതി കേട്ടോ. എണ്ണ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഞാനിത് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ലോ ടു മീഡിയം ഒന്നും ആക്കി വെക്കണില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചിക്കന് പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യത്തെ ബാച്ചൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനൽ ഇഷ്ടമാവണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ ലൈക്ക് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരിങ്ങനെ പറഞ്ഞിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അതെന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, നിങ്ങൾ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ഇപ്പം എല്ലായിടത്തും നല്ല മഴയല്ലേ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കട്ടോ, എല്ലായിടത്തും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ നമ്മളെ മന്തിൻ്റെ വീഡിയോ ഒക്കെ എല്ലാ പ്രാവശ്യവും എപ്പോഴും നമുക്ക് മെസ്സേജും റിപ്ലൈ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാരുണ്ടാക്കി നോക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ പൊരിച്ചിട്ടുള്ള എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പകുതി എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ചില്ലി ഫ്ലേക്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ ചുവന്ന മുളക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് ഓയിൽ അധികം ചൂടാവാതെ, നമ്മളിപ്പോൾ എങ്ങനെയായാലും പൊരിച്ച എണ്ണയല്ലേ, അപ്പോൾ അതിനൊരു പാകത്തെ ചൂടുണ്ടാവും. ആ ചൂടിലിട്ടിക്കാണ്ട് നല്ലോണം ഒന്ന് വറക്കട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 20 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി മാത്രം എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ 2 സവാളയും ബാക്കി ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സവാള ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ഒഴിവാക്കരുത്, എന്തായാലും ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ.
മുഴുവനും ചുവന്നുള്ളി ഇട്ട് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മുഴുവനും ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം തന്നെ വഴറ്റി കിട്ടണം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മൾ ചിക്കനിലും കൂടി ഉപ്പിട്ടിക്കണമെന്നുള്ള ഓർമ്മ വേണം കേട്ടോ. അതിനും കൂടി അത് കണക്കാക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് ഏറി പോവരുത്. എന്നിട്ട് നല്ലോണം ഒന്ന് 2-3 മിനിറ്റ് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ വഴറ്റിയെടുക്കുന്ന ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്നുമല്ല വഴറ്റിയെടുക്കുന്നതല്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ്, സ്പീഡിലാണ് കേട്ടോ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 12 മണിയൊക്കെ ആയതിന് ശേഷമാണ് പെരുന്നാളിൻ്റെ അന്ന് തന്നെ കേട്ടോ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയും കേട്ടോ ഉണ്ടാക്കലൊക്കെ. പിന്നെ ഇതിലേക്ക് ഇതാ 2-3 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഓപ്ഷനിലാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പച്ചമുളകിൻ്റെ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. പച്ചമുളകിൻ്റെ ടേസ്റ്റൊക്കെ അതിലൊന്ന് ഇറങ്ങി കിട്ടണ വരെ ഒന്ന് വഴറ്റി ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റിലൊക്കെ വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവായിട്ടേക്കാരട്ടോ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കൽ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ കേട്ടോ. അല്ലാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും സമം അളവിലെടുക്കുമ്പോൾ എനിക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണ മാതിരിട്ടാണ് തോന്നിയിട്ടുള്ളത്, ടേസ്റ്റ് കുറവുള്ള മാതിരിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോഴും പിന്നെ വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവുമായിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ മറ്റേതിൽ മസാല ഇട്ട് കൊടുത്ത അതേപോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ പിന്നെ ഞാൻ 1 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറ് കിട്ടാനായിട്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്താ പറയുക ജീരകത്തിൻ്റെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത് ഗരം മസാലേൻ്റെ പൗഡറാണ്. അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഞാൻ ഇപ്പോൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കേട്ടോ. ഇത് ഉണ്ടാക്കണ നേരത്തെ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഫ്ലേവർ ആയിക്കാരം നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ. പിന്നെ അതാ ഞാൻ അര ടീസ്പൂണിൽ കുറച്ച് കൂടുതലുണ്ട് ജീരകത്തിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത് പിന്നെ നമ്മളെ ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ ഈ ടൊമാറ്റോ സോസ് ഞാനൊരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനിലേക്കാണ് കാൽ കപ്പ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ടൊമാറ്റോ സോസ് ഇല്ലയെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ തക്കാളി മിക്സിയിലടിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു ഇത് വഴറ്റി തക്കാളി നല്ലോണം ഇതിൻ്റെ കൂടെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ആ ടൊമാറ്റോ സോസ് ഒഴിച്ചതിൻ്റെ അതേ ഒരു ഇത് കിട്ടും കേട്ടോ. പിന്നെ അത് അതിലേക്കൊരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. നിങ്ങൾക്ക് അര കിലോ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതിൻ്റെ നേരെ പകുതി മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കുക, എല്ലാം കറക്റ്റ് അളവിലില്ലേന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ പിന്നെ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനുള്ള പണിയുള്ളൂ. ഇനി ഇത് പിന്നെ ഡ്രൈ ആക്കി എടുക്കണോടത്താണ് കേട്ടോ ബാക്കി കാര്യം കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരു ചിലവർക്ക് ഇത് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് കഴിക്കാനും ഇഷ്ടം, ചിലവർക്ക് ഇത് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് കഴിക്കാനായിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കുക. ചപ്പാത്തിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ട് ചെയ്തെടുക്കുമ്പോഴേക്കാരം അതിൻ്റെ ടേസ്റ്റ് ഇട്ട്. ചപ്പാത്തി അപ്പമൊക്കെ കഴിക്കുമ്പോൾ ചോറ് കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതാ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന മുളക് പൊടിയൊക്കെ ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടീൻ്റെ അളവും കൂടി അല്ല എരിവും കൂടി നോക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് സാധനങ്ങൾ പിന്നീട് ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ചില്ലി ഫ്ലേക്സും എരിവുള്ളതാണ്, കുരുമുളക് പൊടി എരിവുള്ളതാണ്, മുളക് പൊടി എരിവുള്ളതാണ്, പച്ചമുളകും നമ്മൾ ഇട്ടിക്കണം. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒന്ന് എരിവ് നോക്കിയിട്ട് വേണം പിന്നീട് നമ്മൾ ഓരോ സാധനങ്ങളും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിൻ്റെ ഇല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പുതിനൻ്റെ ഇല ഇട്ടിട്ടില്ല. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊരിക്കുന്ന എണ്ണയിൽ മാത്രമേ കരിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ചപ്പാത്തിക്കും അപ്പത്തേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്കിത് പിന്നെ ഓഫ് ചെയ്യാം കേട്ടോ, തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഇത്തിരിയും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇത്തിരിയും കൂടി ചില്ലി ഫ്ലേക്സൊക്കെ നമ്മൾ ആ വിളമ്പണ ടൈമിൽ ചില്ലി ഫ്ലേക്സൊക്കെ ഒന്ന് ഇത്തിരിയും കൂടി ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയായിക്കാരം. അപ്പോൾ അതാ ഞാൻ ഇത്തിരിയും കൂടി ഒന്ന് ഇളക്കിയിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് ചോറിലേക്കല്ല നമ്മൾ ബിരിയാണിക്ക് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ ആ ഒരു ടെക്സ്ചർ ആവണ വരെ ഞാൻ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് വീട്ടിലുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. എല്ലാ പ്രാവശ്യവും 1 കിലോ ചിക്കൻ പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്കൊക്കും രാത്രിക്കൊക്കും ഒക്കെ ഉണ്ടാവണതാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഉച്ചക്ക് മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിരുന്നു, അത്രയ്ക്കും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു പരുവത്തിലാണ് തീ ഓഫാക്കണത് കേട്ടോ. ഇനി ഞാൻ തീ കത്തിക്കണില്ല. ഇപ്പോഴും ആ ചൂടിൽ കിടന്നിട്ട് എണ്ണ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഈ ചില്ലി ഫ്ലേക്സൊക്കെ ഇങ്ങനെ വിതറിയിട്ട് നമ്മൾ എടുക്കട്ടോ. നമ്മൾ സെർവ് ചെയ്യുമ്പോഴും ഇതേമാതിരി ഒരു ഇത്തിരി ചില്ലി ഫ്ലേക്സൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ കാണുന്നത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീണ്ടും കാണാൻ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.